അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ രുചികരമായൊരു സാമ്പാറും അതുപോലെ നമുക്കൊരുപാട് ഗുണമുള്ള ഇടിച്ചക്ക മുതിര കേട്ടോ. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ എന്തൊക്കെ ഡീറ്റെയിൽസാണ് നമുക്ക് പറയാം. നമ്മൾ സാമ്പാറൊക്കെ വെക്കുമ്പോൾ അത്യാവശ്യം പച്ചക്കറികൾ ഇതിൽ വേണം. ചേന, പച്ചക്കായ, വെണ്ട, വെള്ളരി, കുമ്പളം, തക്കാളി, പച്ചമുളക്, ക്യാരറ്റ്, മുരിങ്ങക്കായ, ഉരുളങ്കിഴങ്ങ്, അതുപോലെ പടവലം, ചെരങ്ങ, എല്ലാ പച്ചക്കറികളും ഇട്ടിട്ടാണ് നമ്മൾ സാമ്പാർ വെച്ചാൽ അടിപൊളി ടേസ്റ്റ് തന്നെക്കാരം. വഴുതന, ചേമ്പ് എല്ലാം സാമ്പാർ കഷ്ണം വാങ്ങുമ്പോൾ നമുക്കതെല്ലാം കിട്ടും. ഞാനിത് സാമ്പാർ കഷ്ണം വാങ്ങിയതല്ല, നമ്മുടെ വീട്ടിലുള്ള കുറേ പച്ചക്കറികളും അതിൻ്റെ കൂടെ എക്സ്ട്രാ പച്ചക്കറിയും വാങ്ങിയിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് എല്ലാ ചേരുവകളും കൂടി ഇല്ലാത്തത്. എന്നാലും അത്യാവശ്യം പച്ചക്കറികൾ ഇതിലുണ്ട്. നല്ല രുചികരമായ ഒരു സാമ്പാർ കൂട്ടി നമുക്ക് ഊണ് കഴിച്ചാൽ വളരെ ഹെൽത്തി ആയിരിക്കും. അപ്പോൾ ഇതിലേക്ക് ഞാൻ അൻപത് ഗ്രാം പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അൻപത് ഗ്രാം പരിപ്പ്. ഇത് കുറച്ച് വേവുള്ള കടലപ്പരിപ്പാണ്, നല്ല കട്ടിയുള്ള കടലപ്പരിപ്പല്ല കേട്ടോ, ഒരു മീഡിയം സൈസ് കടലപ്പരിപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ അടിയിലിട്ട് കൊടുത്തത്. ബാക്കിയുള്ള ഞാൻ അരിഞ്ഞ് കട്ട് ചെയ്ത് വെച്ച എല്ലാ പച്ചക്കറികളും നമ്മൾ ഒരുമിച്ചിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒരു കുക്കറിൽ ഒന്നോ രണ്ടോ വിസിൽ മാത്രം വരാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമ്മളെ കഷ്ണങ്ങളൊക്കെ അലിഞ്ഞു പോകും. അപ്പത്തിന് തന്നെ ആ കഷ്ണങ്ങളെല്ലാം വേവായി കിട്ടും. നമുക്ക് അടുപ്പിലാവുമ്പോൾ കറക്റ്റ് വേവായി കിട്ടും. അപ്പോൾ കുക്കറിലാവുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യണം. കറിയിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണ്, കുറച്ച് വലിയ ടീസ്പൂൺ, ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിനിട്ട് നമ്മൾ ഈ കഷ്ണം വേവിച്ചെടുക്കണം. ബാക്കിയുള്ള ചേരുവകളൊക്കെ നമ്മൾ വറുത്തിട്ടാണ് ഇടുന്നത് കേട്ടോ. മുരിങ്ങക്കായ നമ്മൾ മേലെയായിട്ടാണ് ഇടുന്നത്, കാരണം അടിയിലിട്ട് പോയാൽ വേഗം വെന്തലിയും, അതുകൊണ്ടാണ് മേലെ ഇടുന്നത്. വളരെ കുറച്ച് വെള്ളം, വളരെ കുറച്ച് എന്നാൽ പച്ചക്കറിയുടെ ഒരു ഹാഫ് അത്രയെങ്കിലും വെള്ളം വേണം. കാരണം ഇത് വേവായി കിട്ടുമ്പോൾ നമുക്ക് എന്തായാലും കറി അത്യാവശ്യം വേണം. പിന്നെ നമ്മൾ അരവൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ കറി വെള്ളം പാകമായിരിക്കും. കുക്കറിൽ വേകാൻ വളരെ കുറച്ച് വെള്ളം മതി, എന്നാൽ കറിക്ക് വെള്ളം വേണ്ടി വരും. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കർ മൂടി വെച്ച് രണ്ട് വിസിൽ വന്നാൽ നമ്മൾ ഫ്ലെയിം ഓഫാക്കുക. വെണ്ടക്ക വറുത്തെടുത്തിട്ടുണ്ട്. ഈ വെണ്ട നമ്മൾ എണ്ണയിൽ വഴറ്റിയെടുക്കുക, അതല്ലെങ്കിൽ കറിയിലിട്ടാൽ അത് അലിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് വറുത്തെടുത്തത്. പിന്നെ നമ്മളൊരു പാൻ വെച്ചിട്ട് ഒരു കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒരു ചെറിയ കഷ്ണം കായമാണ് കേട്ടോ, കറിക്കായം. അത് ആദ്യം തന്നെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. അത് ഒന്ന് വറുത്തെടുത്താൽ, അല്ലെങ്കിൽ നമ്മൾ മിക്സിയിൽ അരച്ചെടുത്താൽ അരയില്ല, അല്ലെങ്കിൽ കായപ്പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. ഞാനിപ്പോൾ കായത്തിൻ്റെ കഷ്ണമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ രണ്ട് കുറച്ച് വളരെ കാ ടീസ്പൂണിനല്ല ഉലുവ. ഇതൊക്കെ നമ്മൾ സാമ്പാറിൽ നമ്മൾ തന്നെ വറുത്തെടുത്ത് ഉണ്ടാക്കിയാൽ നമ്മളെ സാമ്പാർ അടിപൊളി ടേസ്റ്റേക്കാരം കേട്ടോ. വെറും സാമ്പാർ പൊടി മാത്രം ഇട്ട് നമ്മൾ കറി വെക്കുന്നതിലേറെ ടേസ്റ്റായിരിക്കും ഇത്. ഇതിൽ കുറച്ച് വെളുത്തുള്ളിയും ചെറിയുള്ളി ഞാൻ അത്യാവശ്യം ഇട്ടിട്ടുണ്ട്. അതും കൂടി എണ്ണയിലിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ ഒരു മുറി തേങ്ങ, ചെറിയൊരു മുറി തേങ്ങ, ഒരു തേങ്ങയുടെ പകുതി കേട്ടോ, മുറി എന്നൊക്കെ പറയുമ്പോൾ മനസ്സിലാവുണ്ടോ അറിയില്ല.
അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമ്മൾ ഇത് വറുത്തെടുക്കുകയാണ്. നല്ലപോലെ വറുത്തതിന് ശേഷം നമ്മൾ കുറച്ച് രണ്ടല്ലി കരിവേപ്പിൻ്റെ ഇലയും ഇട്ടിട്ടുണ്ട് കേട്ടോ, ഈ കറിവേപ്പില. എന്നിട്ട് നമ്മളതൊന്ന് വറുത്തെടുക്കുകയാണ്. വറുത്തതിന് ശേഷം, വറവായതിന് ശേഷം നമ്മളിതിലേക്ക് മസാല ഇട്ട് കൊടുക്കുന്നത്. ഈ തേങ്ങയിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ തേങ്ങ, ഒരു നല്ലതുപോലെ ചോക്ക് വറുക്കേണ്ടവർക്ക് അങ്ങനെ വറുക്കട്ടോ. ഞാനൊരു ഹാഫ് വറവാണ് വറുത്തെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി എരിവിനായിട്ട് ഇട്ടിട്ടുണ്ട്. ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി, ആ ചേഞ്ച് തേങ്ങയുടെ കളർ ചേഞ്ച് ആവാൻ വളരെ ഇത്തിരി മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി നേരത്തെ നമ്മൾ ഇട്ടിട്ടുണ്ട്. മൂന്ന് ടീസ്പൂണ് മല്ലി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി നേരെ തന്നെ നമ്മൾ ഇട്ടിട്ടില്ലെങ്കിൽ പിന്നെ വറുത്തെടുക്കുമ്പോൾ ഒരു വേറെ ഇതാവും. പിന്നെ സാമ്പാർ പൊടിയാണ്. സാമ്പാർ പൊടിയും മൂന്ന് ടീസ്പൂണൊക്കെ നമ്മൾ നല്ലതുപോലെ ഇടണം. മൂന്നും നാല് ടീസ്പൂണൊക്കെ ഇടണം, എന്നാലുള്ളൂ നമ്മുടെ കറി അതും ടേസ്റ്റ് ഉണ്ടാവും. എന്നാലും നമ്മൾ ഈ വെറും സാമ്പാർ പൊടി ഇടണയിലേറെ നമ്മൾ ഇങ്ങനെ മസാലകളൊക്കെ വറുത്തിട്ട് നമ്മൾ സാമ്പാർ ഉണ്ടാക്കിയാൽ അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. നിങ്ങളിങ്ങനെ സാമ്പാർ ഉണ്ടാക്കിയോണ്ട്, ചിലർ വെറും സാമ്പാർ പൊടിയിട്ട് മാത്രം സാമ്പാർ ഉണ്ടാക്കും, അതിന് വേറെ ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ചെറിയ ജീരകമാണ്, കാ ടീസ്പൂണ് ചെറിയ ജീരകം. അപ്പോൾ ഇത്രയും ചേരുവകളാണ് നമുക്ക് ഈ സാമ്പാറിലേക്ക് വേണ്ടത്. നമ്മൾ കായൊക്കെ ഇട്ട് ഒക്കെ വറുത്തരച്ചാൽ നമ്മൾ ഹിന്ദുസുകളൊക്കെ നല്ല ഉലൊക്കെ എല്ലാം. അപ്പം ഞാനൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ കടുക് പൊട്ടിക്കണം. നേരെ മറിച്ച് ഈ വേവിച്ച് വെച്ച കഷ്ണത്തിലേക്ക് ആ അരച്ച് വെച്ച പിന്നെ തേങ്ങ കൂട്ടും മസാലക്കൂട്ടും ഒഴിച്ചങ്ങാണ്ട് തിളപ്പിച്ച് അങ്ങനെയും ചെയ്യുക, ഇങ്ങനെയും ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേക രുചിയുണ്ട്. അപ്പോൾ ഞാൻ കടുക് പൊട്ടിച്ച് അതിലേക്ക് അത്യാവശ്യം എണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ, എന്നാലേ നമ്മളെ കറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആ കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് രണ്ട് മൂന്ന് ഉണക്കമുളകും പൊട്ടിച്ചിടണം. അതുപോലെ കറിവേപ്പിലയും ഇട്ടിട്ട് നമ്മൾ വേവിച്ച് വെച്ച ആ കറി ഒന്ന് ആ മസാലക്കൂട്ടുണ്ടല്ലോ, ആ മസാലക്കൂട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് തിളച്ചിട്ട് നമ്മൾ വേവിച്ച് വെച്ച കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം. നേരെ തിരിച്ചും ചെയ്യുക. നമ്മൾ വേവിച്ച കൂട്ടിലേക്ക് ഇത് പുളിയാണ്, കുറച്ച് പുളിയും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് എന്നിട്ട് തിളക്കുമ്പോൾ നമ്മൾ ആ മസാല പിന്നെ കഷ്ണങ്ങൾ വേവിച്ചെടുത്തിട്ടുണ്ടല്ലോ, ആ കഷ്ണങ്ങളും കൂടെ ഇട്ടിട്ട് തിളപ്പിച്ചാൽ നല്ല രുചിയായിരിക്കും ആ സാമ്പാറിന്. തിരിച്ചും ചെയ്യുക. നമ്മൾ വേവിച്ച് വെച്ച കഷ്ണത്തിലേക്ക് നമ്മൾ അരച്ച് വെച്ച കൂട്ട് ഒഴിച്ചിട്ട് തിളപ്പിച്ചിട്ട് പിന്നെ നമ്മൾ കടുക് പൊട്ടിച്ചാലും മതി. എങ്ങനെയും ചെയ്യാം, പക്ഷേ ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ നമുക്കതിന് പ്രത്യേക രുചിയുണ്ട്. ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൊണ്ട്. നല്ല രുചികരമായ സാമ്പാർ നമുക്ക് പിന്നെ വെറും ചോറിലേക്കും അതുപോലെ പിന്നെ ഇഡ്ഡലി, ദോശ ഇതിലേക്കൊക്കെ കൂട്ടാൻ പറ്റിയ സാമ്പാറാണ് കേട്ടോ. ഒന്ന് തിളച്ച് വരുമ്പോൾ ആ മിക്സിയുടെ ജാറിൽ ഒന്ന് വെള്ളമൊക്കെ ചുഴറ്റി ഒഴിച്ചുങ്ങാണ്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ ആ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് അത് ഇട്ടതിന് ശേഷം നമ്മളൊന്ന് നല്ലപോലെ തിളപ്പിക്കണം കേട്ടോ. എന്നാൽ നല്ല രുചി തന്നെയുള്ള സാമ്പാർ, നല്ല കട്ടിയുള്ള സാമ്പാറായിരിക്കും. നല്ല കട്ടി വെള്ളം പോലെയുള്ള സാമ്പാറല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കാറുള്ളത്, കുറച്ച് കട്ടിയുള്ള സാമ്പാറാണ്. നല്ല രുചി തന്നെ ഉണ്ടാവാറുണ്ട്. നിങ്ങളിങ്ങനെ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കൊണ്ടു.
ഇനി നമുക്ക് വളരെ ഹെൽത്തിയാണ് ഇടിച്ചക്ക എന്ന് പറയുന്നത്. ഇടിച്ചക്കയും മുതിരയാണ് കേട്ടോ. ഇടിച്ചക്കയും മുതിരയൊക്കെ നമുക്ക് ഇപ്പോൾ ഇടിച്ചക്കൊക്കെ എല്ലാവരും വീട്ടിലും പ്ലാവിൽ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഞങ്ങളെ വീട്ടിലൊക്കെ ഇപ്പോൾ ചെറിയ ചെറിയതായി പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇടിച്ചക്കയും മുതിരയാണ് നമ്മൾ വെക്കുന്നത്. വളരെ ഹെൽത്തിയാണ്, ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഇടിച്ചക്കയും മുതിരയും. മുതിരക്കുണ്ട് ഒരുപാട് ഗുണങ്ങൾ. ഈ കാലുവേദന, വാദത്തിൻ്റെ അസുഖമൊക്കെ ഉള്ളവർക്ക് മുതിര കഴിക്കുന്നത് നല്ലതാണ്. ഞങ്ങളെ വീട്ടിൽ എന്നും മുതിര കഴിക്കൂട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും എൻ്റെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. ഞങ്ങൾ ഉപ്പേരിയായിട്ട് അത് കഴിക്കും ഉണ്ടാക്കി, അതുപോലെ കറി വെക്കും. പല രീതിയിലും മുതിര വേവിച്ചെടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇടിച്ചക്കയും മുതിരയാണ് ഉണ്ടാക്കുന്നത്.
ഇത് പച്ച മുതിരയാണ് കേട്ടോ, ഞാൻ വറുക്കാറില്ല.
പച്ച മുതിര കഴുകി കല്ലുകളൊക്കെ ഉണ്ടോ നോക്കി കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളൊരു കുക്കറിലിട്ടിട്ട് അതിലേക്ക് ഇടിച്ചക്കയും ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞിട്ടു ഉപ്പ് ആവശ്യത്തിനിട്ട് വെള്ളം അത്യാവശ്യം വെള്ളം വേണം. മുതിര പച്ച മുതിരയായതുകൊണ്ട് അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ആ മുതിരയുടെ കുറച്ച് മേലെ വെള്ളം നിന്നാൽ മതി. ഇടിച്ചക്കയുടെ ഒപ്പമൊന്നും വെക്കരുത്. മുത മുതിരയുടെ കുറച്ച് കടലവർഗ്ഗമൊക്കെ നമുക്ക് വേകാനുള്ളത് നമ്മുടെ ഒരു കുറച്ചിങ്ങനെ പൊങ്ങി നിന്നാൽ മാത്രം മതി കേട്ടോ. വെള്ളം ഏറി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നിട്ട് നമ്മളൊരു വിസിൽ വന്നാൽ കുറച്ച് സമയം സിമ്മിലിട്ട് കൊടുക്കുക. ഒരു എട്ട് പത്ത് വിസിൽ വരുന്ന സമയം സിമ്മിലിട്ട് കൊടുത്താൽ നല്ലതുപോലെ വേവായി കിട്ടും. വറുത്ത മുതിരയിലേറെ വളരെ ടേസ്റ്റായിരിക്കും പച്ച മുതിര. നിങ്ങൾ ഇടിച്ചക്കയും മുതിരയും വെച്ച് നോക്കൊണ്ടി, നല്ല രുചി തന്നെ ഉണ്ടാവും. അതിൻ്റെ ആ മുതിരയുടെ ഒറിജിനൽ രുചി നമുക്ക് കിട്ടും. സിമ്മിലിട്ടുങ്ങാണ്ട് എട്ട് പിന്നെ മിനിറ്റോ പത്ത് മിനിറ്റൊക്കെ വേവിച്ചടിച്ചാൽ നല്ലതുപോലെ വേവായി കിട്ടും കേട്ടോ. മുതിര മുതിര വേവാത്ത ഒരു കുഴപ്പമുണ്ടാവില്ല. ഞങ്ങൾ കാ എത്ര കാലം ഒരുപാട് കാലമായിട്ട് അങ്ങനെയാണ് വേവിച്ചെടുക്കാറ്. അപ്പോൾ മുതിരയൊക്കെ വേവായി ഞാനൊരു ചട്ടി വെച്ച് കുറച്ച് ഉള്ളിയൊക്കെ ഇട്ട് ചെറിയ ഉള്ളിയിട്ട് മൂപ്പിച്ചെടുക്കാൻ പോവുകയാണ്. മുതിരയൊക്കെ വെന്ത് ഇടിച്ചക്കി മുതിരയൊക്കെ കറക്റ്റ് വേവായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതിനി ഉള്ളി മൂക്കുമ്പോൾ കുറച്ച് കറിവേപ്പിലയും മുളക് പൊടിയിട്ട് അത് മൂപ്പിച്ചെടുക്കുക. നല്ല രുചികരമായ ഇടിച്ചക്ക മുതിര ഉപ്പേരി നമുക്ക്. ഉള്ളിയൊക്കെ ഏകദേശം മൂപ്പായിട്ടുണ്ട്. ഉള്ളി മൂപ്പായി കിട്ടുമ്പോൾ നമ്മളതിലേക്ക് കറിവേപ്പിലിട്ട് കൊടുക്കുക. അതുപോലെ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഓരോരുത്തർക്കും എത്രത്തോളം എരിവാണെന്നുണ്ടെങ്കിൽ ഇത് അത്യാവശ്യം എരിവുണ്ടാവും. ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ആ പച്ചയിൽ തന്നെ മുതിര വേവിച്ചത് കൊണ്ട് അതിന് പ്രത്യേക രുചി തന്നെ ഉണ്ടാവും. വറുത്ത മുതിരയും പച്ച മുതിരയും വേവിച്ചാൽ രണ്ട് രുചിയായിരിക്കും. അധികം ആളുകളും വറുത്തിട്ടാണ് മുതിര വേവിക്കാറ്. ഞാൻ മുതിര വറുക്കാതെയാണ് വേവിക്കാറുള്ളത് കേട്ടോ. എന്നാൽ തന്നെ നമുക്ക് വേവായി കിട്ടും. അപ്പോൾ നമ്മൾ അതിലെന്തെങ്കിലും ഗ്രേവിയോ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. നല്ല നല്ല ഹെൽത്തിയുമായിരിക്കും, വളരെ രുചിയുമായിരിക്കും. നമ്മൾ കടലവർഗ്ഗമൊക്കെ വേവിക്കുമ്പോൾ ആ കടലയിലുള്ള വെള്ളം അതിൽ തന്നെ ഒഴിക്കുന്നതാണ് നല്ലത്. എന്നാലുള്ളൂ അതിന് അതിൻ്റേതായ രുചി കിട്ടുക, അതിൻ്റെ ഗുണവും കിട്ടുക. വളരെ ഹെൽത്തിയും ഗുണകരവുമായ എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന പച്ചക്കറി സാമ്പാറും അതുപോലെ ഇടിച്ചക്ക മുതിര ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അത് അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നിങ്ങളുടെ മക്കൾക്കും ഭർത്താക്കന്മാർക്കും ഇതുപോലുള്ള ഫുഡ്സൊക്കെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കൂ. ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു.